ആ ഇവനാണ് ആള്. എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു. തലച്ച ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. ഇലക്ട്രിക്കലാണ് പരിപാടി. അങ്ങനെ അവന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇട്ടോ കേട്ടോടാ, എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ വീടിനകത്തുള്ളത് ഈ ഒരു ചെറിയ റൂമിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഇന്നും കൂടെ ഈ റൂമിൽ കാണത്തുള്ളൂ. നാളെ തൊട്ട് നമ്മൾ വേറൊരു റൂം എടുത്ത് നമ്മൾ അതിന്റെ പണിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നാളെ കയറാനുള്ള പ്ലാനിലാണ്.
മെയിനായിട്ടും മാറാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലയൻസ് വന്നിട്ട് നമുക്ക് ഓഫീസ് ചോദിക്കുന്ന സമയത്ത് ഓഫീസില്ല, റൂമാണ് പറയുന്നത്. അപ്പം അതിനെക്കാട്ടി ബെറ്റർ ഒരു ഓഫീസായിട്ട് റൂമിലെടുത്ത് ചെറിയ സെറ്റപ്പിൽ മാറാന്നുള്ളൊരു സംഭവം.
അപ്പൊ അതുകൊണ്ട് പ്രോപ്പർ ലൊക്കേഷൻ ആണ് മെയിൻ ഉദ്ദേശം.
ഓഫീസ് നമ്മൾ തുറക്കാൻ പോയാണ്.
ഇവിടെയാണ് നമ്മുടെ ഓഫീസ്. ഇതാ ഈ കാണുന്ന ചെറിയൊരു സ്പേസ് ആണ്.
ഈ വലിയ രണ്ട് കടയുടെ നടുക്ക് നിൽക്കുന്ന ചെറിയ കട, കടയല്ല ഓഫീസാണ്.
കുഞ്ഞിത്. സമയം ഇപ്പൊ നാലര. നാളെ വെളുപ്പിന് നമുക്ക് ഓപ്പൺ ആക്കാനുള്ളതാണ്. ബോർഡ് കണ്ടിട്ടില്ല, കാർപ്പറ്റ് ഇട്ടിട്ടില്ല, പെയിന്റിന് ഒരു കൊട്ടോട് അടിക്കാനുണ്ട്. നാളെ രാവിലെ തുറക്കാൻ വേണം. ബോർഡുകാർ വന്നിട്ടുണ്ട്. ഇതൊക്കെ എത്തി. അവർ അഞ്ചു മണിക്ക് എത്തുമെന്ന് പറഞ്ഞ് കറക്റ്റ് നാലര അവർ എത്തിയിട്ടുണ്ട്. മഴ
പെയിന്റ് ഫിനിഷ് ചെയ്ത് തന്നെ നമ്മൾ ഒന്നുകൂടെ പെയിന്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ നിൽക്കുകയാണ്. മൂന്നാല് ദിവസം മുമ്പ് ക്ലീൻ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അഴുക്കുണ്ടായിരുന്നു. അതൊന്ന് വെള്ളം വെച്ചിട്ട് ഇപ്പൊ ഇപ്പൊ സ്പോഞ്ചൊക്കെ ഇട്ട് പിടിച്ച് ഇത് കണ്ടോ, ഇവിടെ വെള്ളത്തിന് അഴുക്ക് പോയി, അതിന്റെ കൂടെ ആ ഒരു വെള്ളത്തിന്റെ പാട് അവിടെ തന്നെ നിൽക്കാം. അതൊരു വലിയ ഒരു വടിയായി. ഇനി അത് ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കും. അപ്പൊ അതിനകത്ത് മൊത്തം ചെയ്ത് നാളെ രാവിലെ കയറുന്ന പരിപാടിയാണ്. നടക്കുമെന്ന് അറിയാൻ വയ്യ.
ആള് കൂടുന്നു. പെയിന്ററും എത്തി. നമ്മളെ മാമ തന്നെ.
ഇപ്പൊ രണ്ട് വർക്ക് കിട്ടി.
എങ്ങനെയുണ്ട് ബോർഡ്? എങ്ങനെയുണ്ട്? ബോർഡ് വെക്കാൻ വന്നവര് അവര് പോവുകയാണ്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാണിച്ചു തരാം ഒന്നുകൂടെ നോക്കിയോ. അതും അത്യാവശ്യം നൈസ് ആയിട്ടുണ്ട്. Bye bye. അവിടെ ഏകദേശം പണിയെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ സാധനങ്ങളെല്ലാം കെട്ടി പറക്കാൻ പോകണം. ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമ്മളെ ബോർഡിന്റെയും പെയിന്റിന്റെ ഒക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. സമയം ഏകദേശം എട്ടരായി. ഇപ്പൊ ഉള്ളത് കാർപ്പറ്റ് അടക്കമാണ്.
അപ്പൊ കാർപ്പറ്റ് ഇടാൻ ഒരു കാർപ്പറ്റ് വിദഗ്ധൻ ഒരുത്തനുണ്ട്, അവനെ ഇനി എടുക്കാൻ പോണം. നമുക്ക് അത്ര ഇടാൻ വശമില്ല. ഇനി അവ ഇട്ട് വരുമ്പോ എങ്ങനെയാന്നുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാം.
ഇതാണ് അവന്റെ ഏരിയ. ആ ഇവനാണ് ആള്. സാർ വരൂ സാർ.
അവിടെ നിൽക്കണ സാധനം ഇപ്പൊ വരാം.
സഹായം കൂടെ എത്തിയിട്ടുണ്ട്. സഹായി Mubarak, professional aluminium fabricator cum അത് തന്നെ. മരണപ്പണി. വെറുതെ പണി എന്തരാന്നൊക്കെ നോക്കാൻ വന്നവനാണ്. നീ പക്ഷെ നേരത്തെ തന്തറ കുറെ പണിയുണ്ടായിരുന്നു, എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു. കാർപ്പറ്റ് ഓപ്പറേറ്റർ എത്തിയിട്ടുണ്ട്. ആ തുടങ്ങിക്കോ. അടുത്ത ആളെത്തി, അടുത്ത ആളെത്തി. വാ വാ, പണിയുണ്ട്, പണി പെടുന്ന പെടുന്ന പണിയുണ്ട്.
ഇൻഫ്ലുവൻസർ
KARIMB-ലെ മെമ്പറാണ് നമ്മുടെ ഇനാഗ്രേഷൻ വേണ്ടി വിളിച്ചതാണ്.
കക്കോടി എടുത്ത് ഇറങ്ങി,
ഇനാഗ്രേഷൻ ചെയ്യാൻ വരാൻ പറഞ്ഞ കത്രികല്ലേ?
കക്കോടി എടുത്ത് കയറ്. തുറപ്പോട് തുറപ്പോട് തുറപ്പോട്.
അല്ല, അത് സി കെ.
ഇവ ഈ തൂക്കം ഇടാൻ ഇവ ഒരാഴ്ച മുമ്പേ ഇവിടെ വർക്ക് ചെയ്യണ എന്നൊക്കെ തോന്നാ. ഇപ്പൊ ഇവനെ വീട്ടിൽ പോയിട്ട് തോന്നുന്നതിന് ഇപ്പൊ ഈ രാത്രി നാളെയാണ് തുടങ്ങും.
നിനക്ക് ഇതിന്റെ മൊത്തം മെയിൻ മൊത്തത്തിൽ പെയിന്റ് ഇപ്പൊ അടിച്ചിട്ട് പോയുള്ളൂ.
അത് സോറി, ഇവിടെ കോൺഫറൻസ് ഹാള്, ഇവിടെ ഡൈനിങ് അല്ലേ?
അതല്ലേ അവിടെ തല
അത് ഇവനെ കൊണ്ടുവന്നാലേ എന്തെങ്കിലും സംഭവിക്കുള്ളൂ.
ഏ എടാ പെയിന്റ് അടിച്ച് ഇപ്പൊ ഇറങ്ങിയുള്ളൂ.
ചോദിക്കും ഇപ്പൊ പെയിന്റ് അടിച്ചാണോ ഇത് വേണ്ട.
പെയിന്റ് അടിച്ച് പറയട്ടെ,
അതിന് പെയിന്റ് അടിച്ചിട്ടുണ്ടോ ഇപ്പൊ?
ഇത് ഫുള്ള് ചുവര് പെയിന്റ് ആണ്.
നിങ്ങൾ പറഞ്ഞു
നീ അവനെ നീ വിളിയുന്നില്ലേ? തീരെ വിളിക്കാം.
ഇവർക്കൊക്കെ അത് ചെയ്യൂ. ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടോ ആൾക്കാർ?
Video call. അതിന്റെ ഇടയിൽ കൂടെ കാർപ്പറ്റ് ഒട്ടിക്കാൻ വന്നവൻ
ഓക്കെ,
വെറുതെ ഇതുവഴി പോയത്. ഇനി അല്ലമിന്റെ ഐഡിയ. നിങ്ങൾ ഒരു മുതുക്ക് വള്ളി എടുത്തിട്ട് നിൽക്കാൻ അളിയെ. രണ്ട് കാർപ്പറ്റ് ഇട്ടപ്പോഴത്തേക്ക് അതിന്റെ ഗ്യാപ്പ് കുറഞ്ഞപ്പോ നമുക്ക് ഡോർ കറക്റ്റ് അടയുന്നില്ല.
ഇത് ചെയ്ത്
ചെറിയൊരു വിഷയം.
ഇങ്ങനെ കട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്യും. അപ്പൊ ഈ പീസ് അങ്ങ് പോകും. അപ്പൊ ഡോറിന്റെ അവിടെ ഒറ്റ തിക്നെസ് വരുള്ളൂ.
അതാണ്
അത് ഭയങ്കര വൃത്തികേടായിരിക്കും.
അടിയിലാണ്ടാ, ഇത് മുകളിൽ കിടക്കുകയല്ലേ. പലതരത്തിലുള്ള ഐഡിയകളുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവണില്ല.
കാർപ്പറ്റ് കട്ടിയുമ്പോ അവിടെ തുടങ്ങുമ്പോഴേ വിഷയം.
ഇപ്പൊ സ്കൂളിൽ പോയിട്ടില്ല, അവന്റെ ഐഡിയ എടുക്കണ്ടേ?
സോറി, നമ്മൾ ഇത്രയും നേരം ഇത്രയും നേരം പണി ഗ്ലാസ് പണിഞ്ഞാണ് നമ്മൾ ഇത്രയും നേരം വെറുതെ അവനെ എല്ലാം വളങ്ങിട്ട് ഊക്കി എല്ലാവരും കൂടെ.
ഡോറ് കഴിഞ്ഞ ആളാണ്.
പാവം പയ്യെ.
ഇപ്പൊ കുഴപ്പമില്ല.
സംഭവം അത് ഇവിടുത്തെ ടൈലിന്റെ പ്രശ്നമായിരുന്നു കേട്ടോ, കാർപ്പറ്റിന്റെ അല്ല, നമ്മളെ ഗ്ലാസിന്റെ പണി തന്നെയായിരുന്നു.
അല്ല അല്ല അല്ല, ഇതിപ്പോ ടൈമിന്റെ പ്രശ്നമാണെങ്കിൽ അത് പണി ചെയ്യുമ്പോ അറിയാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് അര പൊക്കി പൊക്കി ആ പൊക്കി ചെയ്യണം.
ഒരു കാർപ്പറ്റിന്റെ തിക്നെസ് നോക്കിയിട്ട്
ഏയ് ഒരു കാർപ്പറ്റ് ഇടണ നമ്മളോട് പറഞ്ഞില്ലായിരുന്നു.
എനിക്ക് ഭാവിയിൽ അടങ്ങുള്ളൂ.
കാരണം നമുക്ക് അങ്ങോ ഇങ്ങോട്ടും വിഷയമില്ല, ഇപ്പുറത്തോട്ടും വിഷയമല്ല, നടുക്ക് മാത്രമാണ് പൊങ്ങി നിൽക്കുന്നത്.
അടയ്ക്കണം. കാരണം ഇങ്ങനെ
അപ്പൊ ടൈലിന്റെ പൊങ്ങി എന്ന വിഷയമുണ്ട്. വെറുതെ നമ്മൾ ഇത്ര നേരം ഗ്ലാസിന്റെ പണിക്കാരൻ വെറുതെ
കേരളം അടുത്തൊക്കെ ഇങ്ങനെ
ഞാൻ ഡെമോ കാണിച്ചു തരാം, ഡെമോ കാണിച്ചു തരാം.
പറ.
ഇപ്പൊ ഇങ്ങനെയാണ് കിടക്കുന്നത്.
അതെ അതെ.
നിങ്ങൾ അടയ്ക്കാൻ നേരത്ത് ഇങ്ങനെ എടുത്തിടുക, ഇങ്ങനെ അടയ്ക്കുക, കൂട്ടാൻ വീട്ടിൽ പോകുക.
ഉം.
ഇങ്ങനെ തുറക്കുക, ഈ കാർപ്പറ്റ് ഇങ്ങനെ പിടിച്ചിടുക, ഓഫീസിൽ കയറുക.
ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ
ഗോഡ്, അത് കിട്ടുന്ന ഐഡിയ ആണ്.
എന്നിട്ട് എന്നിട്ട് അകത്ത് കയറി കഴിഞ്ഞ എന്നിട്ട് അകത്ത് കയറി കഴിഞ്ഞിട്ട് ഡോർ അടയ്ക്കണമെങ്കിൽ എന്നിട്ട് ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക.
നിനക്ക് ഐഡിയ ഉണ്ടാ?
ആരെങ്കിലും വരുമ്പോ അവിടെ എണീച്ച് പെട്ടെന്ന് ഓടിക്കൊണ്ട് വന്ന്
അത് കൊള്ളാം, നൈസ് ഐഡിയ കൊള്ളാം.
എങ്ങനെയുണ്ട്?
നിനക്ക്
നമ്മുടെ ഭാഗത്ത് എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
ഞാൻ ഒരു അവസരം
ആ, ഇനി നമ്മുടെ കാർപ്പറ്റിന്റെ ഓണറിന്റെ മലയാളിയുടെ
ഡോറും അടയും, എല്ലാം അടയും, ഒരു പ്രശ്നമില്ല. അതിൽ കൂടുതൽ വേറെ സൊല്യൂഷൻ ഇല്ല. ഇത്
ഇവിടെ വരുമ്പോ ഈ സാധനം പൊങ്ങി നിൽക്കും. ഈ അടിയിലത്തെ സാധനം ഇതിങ്ങനെ ഇങ്ങനെ.
പക്ഷേ പിന്നെ പിന്നെ വെറുതെ ഇടും.
പക്ഷെ എങ്ങനെ പക്ഷേ എങ്ങനെ പക്ഷെ എന്തേക്കും
സോറി കേട്ടോ, നമ്മൾ അല്ലമീനെയും വെറുതെ കുറ്റം പറഞ്ഞു. അത് നല്ലൊരു ഐഡിയ ആയിരുന്നു കേട്ടോ.
നില്ല നില്ല, അത് ഭാവിയിൽ പശേന ഇത് പോയിട്ട് ഇളകി വെച്ചോ ഡോർ.
ഡോർ
അന്ന് അല്ലമീൻ വെച്ചോട്ട് നീങ്ങിടാ കട്ട് ചെയ്യാൻ.
ഞാൻ അവിടെ ഇരിക്കണ
അവന്റെ ഐഡിയ കേൾക്കാത്തണ്ണം പിണങ്ങിയിരിക്കുന്നു. എടാ പോട്ടാ
വളഞ്ഞ വഴിയൊന്നും അമ്മ പറ്റില്ല, പ്രൊഫഷൻ.
അത്രേ ഉള്ളൂ.
ഇവൻ കാർപ്പറ്റ് ഇടാൻ വേണ്ടി വന്ന് ഭയങ്കര അണ്ണനെന്നല്ലേ പറഞ്ഞേ. അവിടെ ടോർച്ച് അടിച്ചു കൊടുപ്പായിരുന്നു പണി. അങ്ങനെ ഒട്ടിക്കുമ്പോ ഇവൻ ടോർച്ച് അടിച്ചു കൊടുക്കും. അതാണ് നോക്കിയപ്പോ
ആ, അത് അടിപൊളി ലൈറ്റ് അല്ലേ? എന്ത് ലെവലിടാ അത്.
ഫുള്ള് തുറക്കാൻ പറ്റൂല, ഇത്ര തുറക്കാൻ പറ്റൂല. നിങ്ങൾക്ക് ഇത്ര തുറക്കാനില്ലേ?
എടുത്താ
ഇതാ.
എല്ലാം കാണുന്നുണ്ടല്ലേ അല്ലേ അല്ലേ?
അവന്റെ ഐഡിയ ചെറുതായിട്ട് പാളിയാന്ന് സംശയമില്ല.
അല്ല, ചെറുതായിട്ട് പാളിയില്ല. ഞാൻ പറഞ്ഞത് എത്ര നമുക്ക് തുറക്കാൻ
അടുത്ത അലൂമിനിയം ഫാബ്രിക്കേറ്ററിന്റെ ഐഡിയ ആണ്. പുതിയ ഐഡിയ ആയിട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിദഗ്ധമായിട്ട് പ്ലാൻ ചെയ്യുന്നു.
നാളെ
മറ്റേ രണ്ടുപേരും ഐഡിയ പാളിപ്പോയി.
തിരിച്ചിട്ടാലും കിട്ടും.
തിരിച്ചിട്ടാ കേട്ടോ. എടാ, അത് പുതിയ ഐഡിയ, അടുത്ത ഐഡിയ, അടുത്ത ഐഡിയ. നമുക്ക് പൂർണ്ണ തൃപ്തി വരാത്തതുകൊണ്ട് അടുത്ത നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേറ്റർ മുബാറക്കിന്റെ ഐഡിയ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്താണെന്ന് നോക്കാം, എന്താണ് സംഭവം നോക്കാം. മുബാറക്കിന്റെ ഐഡിയ വിജയിക്കും തന്നെയാണ് തോന്നുന്നത്. അവന്റെ ഐഡിയ അല്ലാത്തോണ്ട് അവൻ മാറി.
അവൻ മനസ്സിൽ പറയും ഇത് ഫ്ലോപ്പ് ആവണേ, ഇത് ഫ്ലോപ്പ് ആവണേ, ഇത് ഫ്ലോപ്പ് ആവണേ. ഇത് ഫ്ലോപ്പ് ആവുമ്പോ അവനെ പറയണേ എന്റെ ഐഡിയ പറയുന്നേ.
അതായിരുന്നടാ കറക്റ്റ് ഐഡിയ.
ഐഡിയ ചെറുതായിട്ടൊന്ന് പാളി.
ചെറുതായിട്ടല്ല, വലുതായിട്ട് പണിക്കും.
ഗൈസ്, ഡാഡി വന്നിട്ട് അവസാനം മുബാറക്ക് പറഞ്ഞ നമ്മുടെ മുബാറക്ക് പറഞ്ഞ ഐഡിയയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഫൈനലി അത് സക്സസ് ആയിരിക്കുകയാണ്. മുബാറക്ക് ജയിച്ചിരിക്കും. ഇവന്റെ ഐഡിയ ഫലമുള്ളതായി കാണണം.
അവിടെ നമുക്ക് നിക്കാം.
അവിടെ അവിടെ നമുക്ക് നിൽക്കുന്നു ഇങ്ങനെ പ്രത്യേകിച്ച്.
എല്ലാവരും കൂടെ ചേർന്ന് എടുത്തിട്ട് അവസാനം ഒരാൾ കൊണ്ടായിരുന്നു തെറ്റാണ്.
ഇല്ലല്ല, ഊക്കൂട്ടം അങ്ങനല്ല.
ഒന്നും വേണ്ട, ഈ ഡോറിന്റെ ഇത് ശരിയാവെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ?
മാസ് മാസ് മാസ്.
ഏ ഈ ഡോറ് പണിത ആള് വല്ല ശരിയാക്കി ഒരു കുഴപ്പമുണ്ട്.
ഡോറിന്റെ ടൈൽ ടൈല് ടൈലിന്റെ പ്രശ്നം, ടൈലിന്റെ പ്രശ്നം.
ഇത് പണി അറിയാത്തവരുടെ പണി കൊടുത്ത് നമ്മളടുത്തൊക്കെ ഭയങ്കര.
തീരെ കൊളവാക്കിനെ കൊണ്ട് തന്നെ ഇടിപ്പിക്കുകയാണ്. നീ ഇത് ലെവലാക്കിട്ട് പോയത് ഇവിടെ ഫിത്തി ഐഡിയ പൊളിഞ്ഞ് കൊളമായിട്ട് വീണ്ടും കിടന്ന് മുഴുവൻ ഇവിടെ ചെടി ഉണ്ട് പോയി ഇവിടെ.
ഭിത്തി ശരിയായില്ലേ?
അവൻ ഒന്ന് തുലച്ചിട്ട് അടുത്തോലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മളെ ഇലക്ട്രിക്കലാണ് പരിപാടി. എന്താ നമുക്ക് നോക്കാം. അങ്ങനെ അവന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇട്ടോ കേട്ടോടാ, എന്താണെന്ന് നോക്കാം. സക്സസ്, റെഡിയായി റെഡിയായി. കാർപ്പറ്റിലും പാളിയെങ്കിലും അവൻ ഇലക്ട്രിക്കൽ സംഭവത്തിൽ അവൻ പിടിച്ചിട്ടുണ്ട്. അവന്റെ പോയ പരിപാടിയെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. എന്തായാലും അവസാന ഘട്ട പണിയാണ്. നമ്മുടെ ടേബിള് കാര്യങ്ങളെല്ലാം എടുത്തിനി സെറ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഈ ചെയർ ഈ ചെയർ ഇത്രയാണ് നമുക്ക് അവിടെ സെറ്റ് ചെയ്യാനുള്ളത്. അതോടെ കഴിഞ്ഞ് നമ്മളെ പരിപാടി കഴിഞ്ഞ്. പിന്നെ നമ്മുടെ പി സി സെറ്റപ്പ് ഇല്ല, അതെല്ലാം അടുത്ത് നേരത്തെ പറക്കി വെച്ചിട്ടുണ്ടല്ലോ.
ചേർത്ത് ചേർത്ത് വെക്കല്ലേട്ടാ.
അങ്ങനെ നമ്മുടെ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്.